സ്വാഗതം unique media. May 25-ാം തീയതി ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തൊട്ട് മുമ്പായി ബിജെപിക്ക് ഒരു എട്ടിന്റെ പണിയാണ് ഹരിയാനയിൽ കിട്ടിയിരിക്കുന്നത്. നിലവിൽ ഹരിയാന ഭരിക്കുന്നത് ബിജെപി ആണ്. 6 സ്വതന്ത്ര MLA-മാരുടെ പിന്തുണയോടുകൂടെയാണ് ഹരിയാനയിൽ ബിജെപി ഭരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഹരിയാനയിൽ ആകെയുള്ളത് 90 നിയമസഭാ സീറ്റുകളാണ്. അതിൽ നിലവിൽ 88 അംഗങ്ങളാണുള്ളത്. ആ 88 അംഗങ്ങളിൽ 45 ആളുകളുടെ പിന്തുണയുണ്ടെങ്കിൽ ഹരിയാനയിൽ സർക്കാർ ഉണ്ടാക്കാം. ബിജെപിക്ക് ഒറ്റയ്ക്ക് 40 സീറ്റുകളുണ്ട്. 6 MLA-മാരുടെ പിന്തുണ ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ 3 സ്വതന്ത്ര MLA-മാർ അവരുടെ പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന് നൽകുന്നു. 46 43 ചുരുങ്ങുന്നു. സർക്കാർ ഉണ്ടാക്കാൻ 45 സീറ്റ് വേണം. 43-ലേക്ക് ബിജെപി അവിടെ ചുരുങ്ങുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് ഓർമ്മിക്കണം. ഇനി കോൺഗ്രസിന്റെ അവസ്ഥയിലേക്ക് വരാം. കോൺഗ്രസിന് ഒറ്റയ്ക്ക് 30 സീറ്റുകൾ ഹരിയാനയിലുണ്ട്. 3 MLA-മാരുടെ പിന്തുണ കൂടി ലഭിക്കുന്നു. 30ഉം 3ഉം 33 സീറ്റ്. ഹരിയാനയിൽ JJPയുടെ 10 സീറ്റുകളുണ്ട്. അവർ കൂടി കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നു. 33-ന്റെ കൂടെ 10 കൂടി കൂട്ടുമ്പോൾ 43 സീറ്റിന്റെ പിന്തുണ കോൺഗ്രസിനും ലഭിക്കുന്നു. BJPക്കും 43, കോൺഗ്രസിനും 43. 30 മാത്രമാണ് കോൺഗ്രസിന്റെ ഒറ്റയ്ക്കുള്ള സമ്പാദ്യം എന്ന് ഓർമ്മിക്കുക. JJPയുടെ ഒരു വലിയ പിന്തുണ കൂടെ BJPയെ താഴെയിറക്കാൻ ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന രൂപത്തിൽ JJP പ്രതികരിക്കുമ്പോൾ 43 സീറ്റ് കോൺഗ്രസിനും ലഭിക്കുന്നു. ഇനി ബാക്കിയുള്ളത് 2 MLA-മാർ. ഈ 2 MLA-മാരുടെ പിന്തുണ പോലെ ഇരിക്കും ഹരിയാനയിലെ സർക്കാർ. അതിൽ ഒന്ന് ഹരിയാന ലോക്ഹിത് പാർട്ടിയിലെ ഒരു MLA ആണ്. രണ്ടാമത്തത് INLD-യിലെ MLA-യും. ഈ 2 MLA-മാർ ആരെ പിന്തുണക്കും എന്നതാണ് ഹരിയാനയിലെ സർക്കാർ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ഇങ്ങനെയൊരു തിരിച്ചടി BJPക്ക് ഉണ്ടായത് അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. 43-43 എന്ന നിലയിൽ BJPയും കോൺഗ്രസും നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ 2 MLA-മാർ ഹരിയാന ലോക്ഹിത് പാർട്ടിയിലെയും INLD-യിലെയും ഈ 2 MLA-മാരുടെ പിന്തുണ ആർക്ക് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഒരു കുടുംബമുണ്ട് ഹരിയാനയിൽ, വളരെ പ്രാധാന്യമുള്ള ചൗട്ടാല കുടുംബം. അവരുടെ തീരുമാനവും ആര് ഹരിയാന ഭരിക്കണം എന്ന ഒരു നിലയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ ആധിപത്യം പുലർത്തുന്ന ചൗട്ടാല വംശത്തിന് ഈ സമയത്ത് പലതും ചെയ്യാൻ കഴിയും. നിലവിൽ INLD general secretary Abhay ചൗട്ടാലയാണ് നിയമസഭയിലെ പാർട്ടിയിലെ ഏക പ്രതിനിധി. ചൗട്ടാലയുടെ അനന്തരവൻ ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള JJP കോൺഗ്രസിന് പിന്തുണയും പ്രഖ്യാപിച്ചു. ഇങ്ങനെയുള്ള ഈ ഒരു സമയത്ത് അഭയ് ചൗട്ടാല അതേ പക്ഷത്ത് തുടരുമോ അതോ BJPക്ക് പിന്തുണ പ്രഖ്യാപിക്കുമോ എന്നതാണ് ചോദ്യം. ഈ ഒരു കാര്യത്തിൽ, ഈ പ്രതിസന്ധിയിൽ നിന്നും അദ്ദേഹം കൂടി കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഹരിയാന ഭരിക്കും, BJP സർക്കാർ ഹരിയാനയിൽ മൂക്കും കുത്തി താഴെ വീഴും. മെയ് 25-ാം തീയതി ഹരിയാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹരിയാനയിൽ ആകെയുള്ളത് 10 ലോക്സഭാ സീറ്റുകളാണ്. ആ 10-ൽ 10ഉം BJP ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യം 10-ൽ 9 കോൺഗ്രസും ഒരു സീറ്റ് AAPയുമാണ് ഹരിയാനയിൽ മത്സരിക്കുന്നത്. ഈ ഒരു നിർണായകമായ സമയത്ത് 3 സ്വതന്ത്രമായ MLA-മാർ പിന്തുണ പിൻവലിക്കുന്നു. പുതിയൊരു സർക്കാരിലേക്ക് കോൺഗ്രസ് എന്ന hariyana congress ഭരിക്കും എന്ന രൂപത്തിലേക്ക് ഹരിയാന വരുന്നു. ഇതൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു പ്രത്യേക സമയത്ത് BJPക്ക് തിരിച്ചടി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്താണ് ഇനി ഹരിയാനയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.